ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നൂൽപുട്ടും മുട്ടക്കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു നായി പൊടി വെച്ചിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാൻ ഈ പൊടി ഒന്ന് തരിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോഴേക്കും ഞാൻ വെള്ളം ഒന്ന് തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. തിളക്കണ്ട കേട്ടോ, അതങ്ങനെ കുമിളകൾ വന്നാൽ മതി കേട്ടോ. എന്നിട്ട് ഇത് പൊടിയിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ചൊരു ലൂസ് വേണം കേട്ടോ, നല്ല കട്ടിക്ക് പാടില്ല. അങ്ങനെ നമ്മുടെ പൊടിയെല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ നൂൽപുട്ടിൻ്റെ തട്ടിൽ ഓയിലൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ വിട്ട് പോരില്ല, അതുകൊണ്ടാട്ടോ ഓയിൽ തേച്ച് കൊടുക്കുന്നത്. പൊടി ഒന്ന് അച്ചിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നൂൽപുട്ടിൻ്റെ തട്ടിൻ്റെ ഉള്ളിലാട്ടോ ഞാനിത് ചുറ്റിച്ചെടുക്കുന്നത്. ഒരു തട്ടിൻ്റെ പുറകു വശവും ചുറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വെള്ളം ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി തട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് കമഴ്ത്തിയും വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മൂടി വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. അത്യാവശ്യം വേവൊക്കെ ഉണ്ട്, ഒരു 10 മിനിറ്റൊക്കെ ആവും കേട്ടോ എന്തായാലും. പിന്നെ നമ്മുടെ നൂൽപുട്ടൊന്ന് റെഡി ആയിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഓയിൽ തേച്ച് കൊടുത്തതുകൊണ്ടാണ് പെട്ടെന്ന് വിട്ടു പോന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അത് ഒട്ടി പിടിക്കും. അപ്പോൾ നമ്മൾ ഓയിലൊന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. നൂൽപുട്ടൊന്ന് നന്നായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളതും കൂടി ഒന്ന് ചുറ്റിച്ചെടുത്ത് വേവിച്ചെടുക്കാം കേട്ടോ. ചിലവരൊക്കെ ഇതിലേക്ക് തേങ്ങാപ്പാൽ ഉപയോഗിച്ചും കഴിക്കാറുണ്ട്. ഞാനിത് മുട്ട റോസ്റ്റാട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാൻ മുട്ട റോസ്റ്റിന് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്കൊരു ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നന്നായി വഴറ്റിയെടുക്കുക. എന്നിട്ട് ഒരല്പം ഉപ്പും കൂടി ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഒന്ന് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക.
ഒരല്പം ഗരം മസാലൻ്റെ പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം കുരുമുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുത്ത് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. നല്ല റോസ്റ്റായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാനൊരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരല്പം ചിക്കൻ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായി തിളച്ചിട്ട് ഇതിലേക്ക് ഞാൻ ഓരോ മുട്ട കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുട്ട ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. മസാല ഒന്ന് കുറച്ച് ഉള്ളിലേക്കൊന്ന് പിടിക്കാനാണ് ഇങ്ങനെ വരഞ്ഞെടുത്തിട്ടുള്ളത്. അങ്ങനെ മസാല ഒന്ന് മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് 2 മിനിറ്റ് നേരം കൂടി വേവിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ കറിയെല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ മുട്ടക്കറിയും നൂൽപുട്ടും കൂടിയും കഴിക്കാൻ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണ്ടു, സബ്സ്ക്രൈബ് ചെയ്യണ്ടു, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഉറപ്പാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു കേട്ടോ.